നിങ്ങളെ പഠിപ്പിച്ചു തരാൻ ചുറ്റുപാടിലും ഒരുപാട് പേരുണ്ട്. പക്ഷേ ക്വസ്റ്റ്യൻസ് നിങ്ങളെ കൂടുതൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ ചുറ്റിലുമുള്ള ആൾക്കാർക്ക് സമയമില്ല, നിങ്ങൾക്കും ചിലപ്പോൾ സമയം ഉണ്ടായിക്കൊള്ളണം എന്നുമില്ല. പക്ഷേ അവിടെ നമ്മൾ സമയം സ്വയം കണ്ടെത്തിയേ പറ്റുള്ളൂ. നിന്റെ ഇരുപത്തിനാല് മണിക്കൂർ മറ്റൊരാൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. ഫോർ എക്സാമ്പിൾ, നീ പഠിക്കാനിരിക്കുന്ന സമയമായിരിക്കില്ല മറ്റൊരാൾ പഠിക്കാനിരിക്കുക. മാത്രമല്ല, നീ ഒരു ചാപ്റ്റർ രണ്ട് മണിക്കൂർ കൊണ്ട് പഠിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ചിലപ്പോൾ അത് അഞ്ച് മണിക്കൂറൊക്കെ വേണ്ടി വരും. ഇതൊക്കെ റെഡിയാണ്, റിയാലിറ്റി ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഈ ഓണപ്പരീക്ഷ നിങ്ങളെ ഒരു പാഠം പഠിപ്പിച്ചു. നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചെയ്തു പോയി. എക്സാം ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ചോദ്യപേപ്പറിൻ്റെ ആ ചോദ്യങ്ങളുടെ രീതി നിങ്ങളെ വല്ലാതെ ടെൻഷനാക്കി. എക്സാം ഹാളിൽ ഇരുന്ന് കരയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു മിക്ക കുട്ടികൾക്കും. കാര്യം കരഞ്ഞാൽ പ്രശ്നമാണല്ലോ, മഴയത്ത് കരയാനാണല്ലോ ചിലർക്ക് ഇഷ്ടമെന്ന് പറയുന്നത് പോലെ. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് മനസ്സിലായതുപോലെ തന്നെ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. എന്താണെന്നറിയോ? ഇവർ ക്വസ്റ്റ്യൻസ് കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെ? സെപ്പറേറ്റ് ചെയ്ത് പാർട്ടീഷൻ ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അതായത് ഗവൺമെന്റ് പോലും പറയുന്നു അൻപത് ശതമാനം ഈസി ക്വസ്റ്റ്യൻസും മുപ്പത് ശതമാനം മീഡിയം ക്വസ്റ്റ്യൻസും ഇരുപത് ശതമാനം ഹാർഡ് ക്വസ്റ്റ്യൻസുമാണെന്ന്. എന്നാൽ ഗവൺമെന്റ് കണ്ട ഈ ഈസി ക്വസ്റ്റ്യൻസ് പോലും നമ്മുടെ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്കും ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്കും എന്താണ്? ഒരു മീഡിയം ലെവലാണ്. ഗവൺമെന്റ് മീഡിയം ലെവലിൽ കണ്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്തായി? ഹാർഡ് ലെവലായി. അപ്പൊ ഗവൺമെന്റിന്റെ ഹാർഡ് ചോദ്യങ്ങളോ നിങ്ങൾക്ക് ഹാർഡിനുമേൽ ഹാർഡായി, ശരിയല്ലേ? അപ്പോ ഈ ചോദ്യങ്ങൾ നേരത്തെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ടിൽ അത്രമേൽ മാറ്റങ്ങൾ ഉണ്ടാകും. എടാ, നിന്റെ മുമ്പിലേക്ക് ഞാനൊരു നൂറ് ചോദ്യങ്ങൾ തരികയാണ്. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്, ഇതിൽ അൻപത് ചോദ്യങ്ങൾ ഈസിയാണ്, മുപ്പത് ചോദ്യങ്ങൾ ഇതാ ഈ കാണുന്ന മുപ്പത് ചോദ്യങ്ങൾ മീഡിയം ലെവലാണ്, ഈ കാണുന്ന ഇരുപത് ചോദ്യങ്ങൾ ഹാർഡ് ലെവലാണ്. എന്നിട്ട് ഞാൻ നിന്നോട് പറയാണ്, ഈ നൂറ് ചോദ്യങ്ങൾ മാത്രം മതി നിനക്ക് ഈ വർഷത്തെ പരീക്ഷാ പേപ്പറിൽ ആ ചാപ്റ്ററിൽ നിന്ന് A+ ലഭിക്കാൻ. അപ്പൊ എങ്ങനെ ഉണ്ടാവും? ആ നൂറ് ചോദ്യങ്ങൾക്ക് വേണ്ടി നീ സമയം കണ്ടെത്തൂലേ? ഒരു ഒരു ചോദ്യത്തിന് മൂന്ന് മിനിറ്റ് എടുത്തോ, അപ്പൊ നൂറ് ചോദ്യങ്ങൾക്ക് മുന്നൂറ് മിനിറ്റ് അല്ലേ? അതായത് അറുപത് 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 അഞ്ചാറ് മുപ്പത്, അതായത് അഞ്ച് മണിക്കൂർ കൊണ്ട് നിനക്ക് നൂറ് ചോദ്യങ്ങൾ എന്ത് ചെയ്യാം? സെറ്റ് ചെയ്യാം. ആ അഞ്ച് മണിക്കൂർ എന്ന് പറയുമ്പോൾ വലിയ സംഗതിയൊന്നുമല്ല. ഒരു ദിവസം രണ്ട് മണിക്കൂർ യൂസ് ചെയ്യുക, അടുത്ത രണ്ട് മണിക്കൂർ യൂസ് ചെയ്യുക, അടുത്തൊരു മണിക്കൂർ യൂസ് ചെയ്യുക. ഇനി അതല്ല, ഇതിലെ വൺ വേർഡ് ചോദ്യങ്ങൾ ഉണ്ടാവും. ആ വൺ വേർഡ് ചോദ്യങ്ങൾക്ക് ഒരു പതിനഞ്ച് സെക്കൻഡ് ഒക്കെ പോരെ വായിക്കുക, അതിന്റെ ക്വസ്റ്റ്യൻസ് മാർക്ക് ചെയ്യുക. അപ്പൊ എങ്ങനെ പോയാലും ഒരു ദിവസം കൊണ്ട് ഒരു ചാപ്റ്ററെങ്കിലും നിനക്ക് പഠിച്ചെടുക്കാൻ കഴിയും. സോ ഇനി വേണ്ടത് എന്താ? സാറേ, സാറ പറഞ്ഞ ആ ഈസി മീഡിയം ഹാർഡ് അങ്ങനെ ക്വസ്റ്റ്യൻസ് ഒന്ന് എനിക്ക് സെപ്പറേറ്റ് ചെയ്ത് തരുമോ? തരും.
M S സൊല്യൂഷൻസിൻ്റെ ആപ്പിൽ എടാ ഒരു ചാപ്റ്റർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ easy level one, level two, level three എന്ന മൂന്ന് വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാം. ലെവൽ വൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഞാൻ ഈ പറഞ്ഞ ഈസി ക്വസ്റ്റ്യൻസും, ലെവൽ ടു ആണെങ്കിൽ മീഡിയം ക്വസ്റ്റ്യൻസും, ലെവൽ ത്രീ ആണെങ്കിൽ ഹാർഡ് ക്വസ്റ്റ്യൻസും. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ മൂന്ന് വീഡിയോകളിലുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ അതുപോലത്തെ ചോദ്യങ്ങളെ നിങ്ങളുടെ ക്രിസ്മസ് പരീക്ഷാ പേപ്പറിൽ നിങ്ങൾ കാണുള്ളൂ. അത് എം എസ് ഗ്യാരണ്ടീഡ് ആണ്. അപ്പോൾ എന്ത് ചെയ്യണം? എം എസിൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്യണം. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇപ്പുള്ളൂ. നേരത്തെ നിങ്ങൾ ആർ എം എസ് ബാച്ചിൽ ജോയിൻ ചെയ്ത കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ഓഫറുണ്ട്. ഇനി ആരെയാ കാത്തിരിക്കുന്നത്? നിങ്ങൾ ക്രിസ്മസ് എക്സാം ആവാൻ വേണ്ടി കാത്തിക്കുകയാണോ? സാർ, നിങ്ങൾ ഓണം സ്പെഷ്യൽ ബാച്ച് അഞ്ഞൂറ് രൂപക്ക് തുടങ്ങിയതുപോലെ ക്രിസ്മസിന് തുടങ്ങൂലേ? എടാ തുടങ്ങും, ശരി തന്നെ, പക്ഷെ അതുകൊണ്ട് നിനക്ക് ഉപകാരം ഉണ്ടാവില്ല. എങ്ങനെ? നീ ആഗ്രഹിക്കുന്ന പബ്ലിക് എക്സാമിന്റെ Full A plus level ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ആ അഞ്ഞൂറ് രൂപന്റെ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ട് കാര്യമില്ല. അത് ആ സമയത്തൊരു സന്തോഷം മാത്രമേ നിനക്ക് തരുള്ളൂ. മാത്രമല്ല, അഞ്ഞൂറ് രൂപക്ക് A plus വാങ്ങാന്നല്ല നമ്മൾ പറയാ, അഞ്ഞൂറ് രൂപക്ക് ആർ എം എസ് ബാച്ചിലെ മുഴുവൻ ക്ലാസ്സുകളും ഫ്രീ ആയി കിട്ടുമെന്നാ പറയാ. ആ ക്ലാസ്സുകളൊക്കെ നേരത്തെ പഠിച്ച് ഈ സെപ്റ്റംബറിലും ഒക്ടോബർ മുപ്പത്തൊന്നോടുകൂടി കംപ്ലീറ്റ് പോർഷൻസും കവർ ചെയ്ത് നവംബർ മാസം complete revision with sure questions ചെയ്ത് പഠിച്ച് പക്ക ഷുവർ ക്വസ്റ്റ്യൻസ് അടക്കം നവംബറിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് ഡിസംബർ മാസത്തിൽ ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ നീ ഒരു എം എസിന്റെ ഞാൻ തരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മോഡൽ എക്സാം അറ്റൻഡ് ചെയ്ത് ഡിസംബർ പതിനൊന്നാം തീയതി നീ ഗവൺമെന്റ് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്താൽ ഡിസംബറിൽ വെക്കേഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതുപോലെ ആൻസർ ഷീറ്റ് കയ്യിലേക്ക് തരുമ്പോൾ ക്ലാസ്സിലെ ടോപ്പർ നീ ആയിരിക്കും. ഞാൻ ഈ പറഞ്ഞ വെൽ സ്റ്റഡീഡ് പ്ലാൻ നീ ഫോളോ ചെയ്യുകയാണെങ്കിൽ, എക്സ്പീരിയൻസ്ഡുള്ള എക്സ്പേർട്ട് ആയിട്ടുള്ള അധ്യാപകരുടെ ഈ സ്റ്റഡി പ്ലാൻ നീ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിന്നെ കാത്തിരിക്കുന്നത് എ പ്ലസുകളാണ്. അത് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദാ താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, എം എസിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. So level one, level two, level three ഇതുണ്ടെങ്കിൽ, ഇത് സെറ്റാണെങ്കിൽ, ഇത് ക്രിസ്റ്റൽ ക്ലിയർ ആണെങ്കിൽ നിന്റെ റിസൾട്ടിൽ എല്ലാ സബ്ജക്റ്റും നേരെ ഉണ്ടാവുക A plus എന്നായിരിക്കും. So right solutions for your bright future. It's me M S from M S Solutions. ഇനി എന്തിനെ വേറെ സൊല്യൂഷൻസ്. ബൈ.